ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC easy edu ടിപ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് LGS exam എഴുതി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി കാത്തു നിൽക്കുന്നവർക്ക് വേണ്ടി PSC പുറത്തുവിട്ട സാക്ഷ്യപത്രവുമായിട്ടാണ്. സെൽഫ് ഡിക്ലറേഷൻ, അതായത് ലാസ്റ്റ് ഗ്രേഡ് എക്സാം എഴുതി ബിരുദം യോഗ്യത നേടിയിട്ടില്ല എന്ന് PSCയെ അറിയിക്കാൻ വേണ്ടിയാണിത്. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലേക്കുള്ള സാക്ഷ്യപത്രമാണ് എടുത്തിട്ടുള്ളത്. നോക്കാം. കോഴിക്കോട് ജില്ലയിലെ വിവിധ വകുപ്പുകളിൽ കാറ്റഗറി നമ്പർ 535/2023 പ്രകാരം വിജ്ഞാപനം ചെയ്ത ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് തസ്തികയുടെ അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതിക്കോ, അതായത് 17/1/2024, അതിനു മുൻപോ യാതൊരു വിധ ബിരുദ യോഗ്യതയും നേടിയിട്ടില്ലെന്നും ഇതിനു വിപരീതമായി ബിരുദം നേടിയിട്ടുള്ള വിവരം മറച്ചുവെച്ച് അപേക്ഷ സമർപ്പിച്ചതായോ തെരഞ്ഞെടുക്കപ്പെടുവാൻ ഇടയായിട്ടുള്ളതായോ തെളിഞ്ഞാൽ ബഹുമാനപ്പെട്ട കമ്മീഷൻ സ്വീകരിക്കുന്ന ഏതൊരുവിധ ശിക്ഷാ നടപടികൾക്കും വിധേയമായിക്കൊള്ളാമെന്നും സത്യപ്രസ്താവന ചെയ്യുന്നു എന്ന് ഉദ്യോഗാർത്ഥിയുടെ ഒപ്പ്, ഉദ്യോഗാർത്ഥിയുടെ പേര്, രജിസ്റ്റർ നമ്പർ, സ്ഥലം, തീയതി എന്നിവ ഫില്ല് ചെയ്ത് PSCക്ക് അയക്കേണ്ടതാണ്. ഇതുവരെ സത്യപ്രസ്താവന അല്ലെങ്കിൽ സാക്ഷ്യപത്രം വന്നിട്ടുള്ള ജില്ല എറണാകുളം, കണ്ണൂർ, ഇടുക്കി, പത്തനംതിട്ട, കോഴിക്കോട് എന്നിവയാണ്.